ആ കരാട്ടക്കാരിയാണ് ഇരിക്കുന്നത്.
ഗായ്സ്, നമ്മൾ ഇന്ന് എന്ത് കാണാനാണ് വന്നത്? പറ. മീനിനെ കാണാനാണ് വന്നത്. പിന്നെ ഇവിടെ ഒരു കരോട്ടക്കാരനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചെരുപ്പുള്ള മണ്ണ് മൊത്തം വായി തെറിച്ച്.
എടാ, നിന്റെ ആശാരാണ്
ഗൈസ്, കിട്ടില്ല, ചെറിയാണ് കിട്ടില്ല.
ഇന്ന് ആദ്യം നിന്റെ ആശാനെ ഒരടി സാധാരണ എല്ലാം പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു തന്നെ നിനക്ക്.
ഓണാ.
എന്തൊരു പറഞ്ഞു തന്നെ? പിന്നെ നീ ഇപ്പൊ കാല് വയ്ക്കുന്നതിന് ചെവി ഞാൻ വാങ്ങാൻ.
അത് തന്നെ, ശത്രുക്കളെ മുമ്പ് മാത്രമേ കാല് വെക്കാൻ പാടില്ല. ബാക്കിയുള്ളവരെ മുമ്പ് കാല് വെക്കി കഴിഞ്ഞിട്ട് കാലിൽ പേര്.
ശത്രുക്കളെ മാത്രമല്ല, ഒന്ന് രണ്ട് അടി നമ്മൾ വാങ്ങിക്കണം.
അവനെ പിടി, അവനെ പിടി.
വാങ്ങിച്ച് നമുക്ക് നിന്ന് പറ്റാൻ ഒക്കില്ലെന്ന് അറിഞ്ഞാൽ നമ്മൾ അടിക്കണം. അതാണ് കാര്യം. അല്ലാതെ നീ ചുമ്മാ ഈ ചാണകം കാലെടുത്ത് ആളുകളെ മൊത്തം വെച്ചിട്ടുണ്ടല്ലോ നിന്നെ എടുത്ത്.
ഇന്നാണ് നമ്മൾ കടക്കൽ ചിറയിലാണ് വന്നിരിക്കുന്നത്. ഉണ്ണിയുണ്ട്. ഉണ്ണി, എന്താണ് ചിറയെ പറ്റി പറയാനുള്ളത്?
ഉണ്ണി ഉണ്ടെങ്കിൽ ഉണ്ണി ഇളക്കി ചെറിയിടണം
ചുമ്മാ ഇരുന്ന.
അല്ലേ? അല്ലാതെ ഉണ്ണിയുണ്ടെന്ന് എനിക്ക് വേണ്ട ഇവിടെ തോളിലൊരു ഉണ്ണി.
ആ ഉണ്ണിയല്ല പറഞ്ഞത്.
പിന്നെ ഏതുണ്ണി?
നീല
ഓ ഈ ഉണ്ണി, ചെറിയ ഉണ്ണി, വലിയ
യാ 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 യാ.
നീല നിറത്തി
ഉണ്ണി,
അല്ല, വലിയ ഉണ്ണി, ചെറിയ ഉണ്ണി.
ഓ ഇപ്പോ
ചീമ ഉണ്ണി.
നീല നിറത്തിയുണ്ടല്ലോ ഒരെണ്ണം. നീല നിറത്തിയുണ്ടല്ലോ ഒരെണ്ണം.
എടാ ഇങ്ങോട്ട് മാറിയില്ലേ, അവന്റെ ബാഗിപ്പോ പറ്റി കുളത്തി വീണ് നോക്കി. അവന്റെ ബാഗ് ഇരിക്കണ നോക്കിയാണ്.
ഒരു പായും തലയോടെ കൊണ്ടുവന്നിരുന്ന കിടക്കാൻ.
ആ ദാണ്ടെ ചാമ്പലായിക്കണം.
ചേമ്പല വിരിച്ച് കിടക്കടാ.
വാ, പോവാ, സമയം.
അപ്പൊ നീല നിറത്തിയുണ്ടല്ലോ ഒരെണ്ണം, അത് അധികം ആർക്കും കാണുകയില്ല.
നീലാർത്തല്ലേ,
ആ പോവാ, നമുക്ക് പോണ്ടേ.
ആ ഉണ്ട് ഉണ്ണി.
അമ്മോ
നീലാർത്തലെ ഉണ്ണിയല്ല തുണ്ണിയില്ല.
കമോ.
ഒരു കുരുട്ടോണുണ്ടോ കരോട്ട് അടിക്കാൻ?
ഇതിനകത്ത്
Who who
അവിടെ കെട്ടിയത്.
ഇതിലെ കൂടെ പോ, ഇതിലെ കൂടെ പോ.
ഇഷ്ടം പോലെ മീനുള്ള സ്ഥലവും.
ഓടല്ലേ മാസ്റ്റർ ഓണാണ്ട.
ഞാനാ മാഷ് എന്റെ ബാഗിപ്പ കുളത്തി വീഴും. അവന്റെ ബാഗ് നോക്കിയാലും പിടുത്തമില്ല.
ബാഗ്
നോക്കി
അവന്റെ ബാഗ് എന്താ ചരിഞ്ഞിരിക്കണ?
എടാ തിരിഞ്ഞടക്കല്ലേടാ.
എന്താ അങ്ങനെ?
അപ്പൊ ആ ഇരിക്കണ വേസ്റ്റൊക്കെ തള്ളിയിട്ടുണ്ട് പോകുന്നു.
അതിൽ കാലുണ്ടാക്കി
അതൊക്കെ അതിനകത്തെല്ലാം കയറി പോയി എടുക്കാൻ ഒക്കൂല, അവരെടുത്തോണ്ട് പോകും.
എന്നാ ഇവിടെ വെച്ച് കൊണ്ടാ നമ്മുടെ ഇവിടെ.
അമ്പലത്തിൽ കൊണ്ടാക്കാനെ
അവിടെ കുപ്പിയിലകത്ത് ഇറങ്ങടാ.
എന്നാ എന്നാ താത്തനെ കൈ പിടിച്ചോ.
ഞാൻ
ഞാൻ മക്കളെ കൊണ്ടാക്കും, എനിക്ക് അറിഞ്ഞൂടല്ലോ.
ഫുള്ള് മീനാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത മീനുകളാണ്.
ആ
ചെല്ല്.
ഞാൻ എവിടെ തന്നെ ഇതിന്റെ മുകളിലാണ്.
എടി പോ, തലോട്ടേക്ക് പോ. താഴെ പോയല്ല,
പീക്കോക്ക് പോണം, പീക്കോക്ക്.
താഴെ പോയി വരുന്നുണ്ട്.
ഇത് വെള്ളത്തിലെ പീക്കോക്കാണ്.
ഹെലികോപ്റ്റർ അത് കൊണ്ടിട്ടില്ല.
ഗൈസ്, നമ്മൾ കടക്കൽ ചിറയിലാണ് വന്നിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള മീനിൻ്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉണ്ണി രണ്ട് പൊരി മേടിച്ചിട്ടുണ്ട്.
വരട്ടെ.
അത് അവിടെ നിന്നാലും അങ്ങോട്ട് വരും. വേറെ മീനുണ്ട് ഇഷ്ടം പോലെ. മുഴുക്ക് മീൻ. ഇവിടെ ഇട്, ഇവിടെ ഇട്.
കണ്ടിട്ട് എത്ര പോയി നോക്കപ്പാ.
വെള്ളത്തിലടിക്കും അവന്റെ.
എടാ അങ്ങോട്ട് ദൂരോട്ട് ഇടാ, ഇവിടെ ഇട്.
ഇത് കണ്ടി പൊട്ട ഇവിടെ.
വന്നാണ്ടായിരുന്നു
വലിയ Gold fish.
ആണ്ടെ ആണ്ടെ.
അവിടെ തീർന്നാണ്, അതായിരിക്കും അല്ലാണ്ട് ഇങ്ങോട്ട് വന്നത്.
അവിടെ ചെറിയ ഇരുന്നപ്പോ എല്ലാരും ഇഞ്ഞു വന്നേട്ടാ.
നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇടാവും.
ഇവിടെ ഇടുന്ന വീഡിയോ ഇടും. ഇപ്പൊ മച്ചൻ വരുന്ന മീന്
നല്ല നല്ല കിടിലം പോലത്തെ പൊരി ഇട്ടുകൊണ്ട് കൊടുക്കുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്നാ ഇഞ്ചി കഴിക്കും.
ഇവിടെ ഇട്ടോ,
ഓ ഓടുന്നു. ആണോ? ആണ്ടടെ ഗോൾഡ്.
വെള്ളത്തിൻ്റെ അടിയിൽ വെച്ചെടുക്കട്ടോ.
ദൂരെ ഇട്ടാലും കാര്യമില്ല കേട്ടോ, അടുത്ത് നിട്ടാ കാര്യമില്ല.
എടാ ഇത് നോക്കടാ, ഗോപുരം ഉണ്ടായിരുന്നേ എടുക്കായിരുന്നു. ഞാൻ ഇടട്ടെ പൊരി.
കുറച്ച് കുറച്ച് ഇട്ടോ. നല്ല രസമാണ്.
ദോശിന് ഞാൻ പൊരി ഇടുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്.
ആ വരുന്നു. ഇവനെയാണ് എനിക്കിഷ്ടം. തടിയുള്ള
അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
വാ.
പക്ഷെ ഇതിൽ ഏറ്റവും വലുത് എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു കേട്ടോ.
ഇത് മറ്റേ തൊടാൻ പറ്റുമോ അപ്പൊ എന്റെ തലയിൽ?
ആ കറിക്കോ?
അടിക്കോ?
ഞാൻ കളിക്കും.
അപ്പൊ കപ്പലണ്ടി അടിച്ചിട്ട് കൊടുത്താൽ മതിയായിരുന്നു. ഇനി കാലിട്ടിരിക്കടാ. അപ്പൊ കാലിട്ടിരിക്കട്ടാ. അപ്പൊ കാലിട്ടിരിക്കട്ടാ.
ഏ ആ ഇരി.
വന്നാ
ചൂടുണ്ടെങ്കിൽ വരൂല. നമ്മൾ അനങ്ങാതെ ഇരുന്നാൽ മതിയടാ, ശബ്ദം ഉണ്ടാക്കി വരില്ല.
വെയിലടിക്കുമ്പോ കാണാൻ പൊളിയില്ലേ? ഓ ചപ്പ ചപ്പാ തിന്നാൻ. മോതല്ല പൊങ്ങിയക്കട.
മുതല മുതല മുങ്ങി കിടക്കണപ്പാ.
ഞാനാ അവിടെ.
ആ മുതല കുഞ്ഞ് എന്താണ് പറയാനുള്ളത്? Gold fish ഭയങ്കര വെയിൽ.
അടിക്കണമല്ലോ, മാലിപ്പടിക്കും.
കറക്റ്റ് ഈ പടിയിൽ എവിടം വരെ വെള്ളമുണ്ട് കണ്ടോ,
ഒരു രണ്ടടി കാല് വെളിയിലോട്ട് വെച്ചാലോ?
അങ്ങ് വരെ ഉണ്ട്.
രണ്ടടി കാല് വെളിയിലോട്ട് വെച്ചേട്ടാ.
നീ അവിടെ ഈ കുത്തിയിരുന്നിട്ട് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് കുരുങ്ങ് മീനെ.
എന്താണ് ഈ മീനെ കുറിച്ച് പറയാനുള്ളത്?
മീനെ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കണ്ട പൊരിയുണ്ട് ഇങ്ങനെ.
അവൻ കൈ എടുക്കുമ്പോൾ ഈ മൊബൈൽ അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കും. അപ്പോൾ വെള്ളത്തിൽ വീഴും.
അവന്റെ വാട്ടർ പ്രൂഫാണ്. പൊങ്ങിയായി.
തിന്നോ തിന്നോ എന്നാ തിന്നോ, ഇഷ്ടം പോലെ ഉണ്ട് മീൻ.
ഭയങ്കര വെയില്.
നമ്മൾ പൊരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്.
ആ അവന്റെ മോളിൽ നട്ടാ ആ
പൊരിവാരി പുറത്താതടിക്കണം. ഇതെല്ലാം കൂടെ ഇങ്ങോട്ട്
കളർ ചേഞ്ച്.
പോവാ. ഇതുവഴി ഇങ്ങനെ ഊ ഊ ആ. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാലേ, നീന്തിയാണ്ട് ആ വണ്ടി പോയാലോ? അവിടെ ഇരിക്കാൻ പറ്റുമോ? അപ്പാ അതെന്താ താന്നു പോകാത്ത?
അവൻ താന്ന് പോകും. ആ സോപ്പ് വണ്ടി
അതല്ല കണക്ക് വന്നതാ.
നമ്മൾ നീന്തി പോണം.
അതല്ല, എൻ്റെ വണ്ടി കയറി ഇരിക്കാൻ പറ്റുമോ പാറയിൽ? അത്രയും പാറ കിടക്കണം, അതുപോലും താന്നു പോകില്ല. എനിക്കാണ് അത്രയും മണ്ണുണ്ടായിരിക്കും കേട്ടോ. നീ ഇട്ട് പാടങ്ങോട്ട്. It's dangerous ഏരിയയാണ് ഗൈസ്. അറിയിപ്പുണ്ടുണ്ടോ? മാലിന്യങ്ങളും അതൊക്കെ വാരി എറിഞ്ഞു കഴിഞ്ഞാൽ ചെള്ളയിട്ടടിച്ച് വരും. പിന്നെ ഇവിടുക്കത്തെ ആഴവും കൊള്ളാം.
ഇറങ്ങാനേ ഇറങ്ങിയോളാൻ വയ്യ എനിക്ക്.
ഇല്ല, അങ്ങോട്ട്
നീന്തി നീന്തി എവിടെ പോയാലേ? അവിടെ ജിമ്മിൽ പോയി അടിക്കും, എപ്പോഴാ ആളില്ല.
അണ്ടർഗ്രൗണ്ട്. ഇത് ഇട്ടില്ല ഞാൻ. ആ മീനൊക്കെ അവിടെ നിന്ന്
ഗൈസ്, ഇതാണ് നമ്മളെ കടയ്ക്കൽ അമ്പലത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള ചിറ. വളരെയധികം മീനും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇറങ്ങുമ്പോ അവിടെ ഇടാടേ.
പിന്നെ ഇവിടെ സൈഡിൽ ചെറുതായിട്ടൊരു പബ്ലിക് ജിമ്മുണ്ട്, കാര്യങ്ങളുണ്ട്. കിടിലമാണ്. വൈകിട്ടൊക്കെ ഒരു വെയിലൊക്കെ തന്നിട്ട് ഇന്നിരിക്കാൻ കിടിലൊരു സ്ഥലമാണ്. കുറേ നടന്ന് പോവാനുണ്ട് ഇവിടെ നിന്ന്.
അവന് കാണുന്നില്ലല്ലോ.
വളരെയധികം കിടിലമായിട്ടുള്ളൊരു ജിമ്മാണ്.
ഇളവിയിരിക്കുന്നു.
അളിയാ, ഇങ്ങനെയാ കളണ്ട അളിയാ.
വ്യൂ.
ഇനി ചെസ്റ്റിനടിക്കണം, അടിച്ചേരാം.
ഇനി ഞാൻ 5 10 അടി അടി. 1
വെയിറ്റ് ഇല്ലടേ,
2.
വെയിറ്റ് ഇല്ല.
ആണ് വ്യായാമം ചെയ്യാനുള്ളത്.
എനിക്കറിഞ്ഞൂടാ,
അണ്ടിയല്ല അണ്ടി. ഞാൻ കാണിച്ചു തരാം.
അടി
അത് കയറി നിനക്കത് പുല്ലും അറിയാം.
എനിക്കറിഞ്ഞൂടാ വലുതായിട്ട്.
അത് ചവിട്ടണം, അത് ബാക്കിലോട്ട് വലിക്കണം, അത്രേ ഉള്ളൂ.
അത് കൊള്ളാമല്ലോ.
ഞാനൊക്കെ കൂടുതൽ
ശരി
ശരിയാണ്. എനിക്ക്
ആക്കടാ, വിലപ്പിക്കണേ കുഴപ്പമില്ല. എങ്ങനെയൊക്കെ തന്നെ മുട്ട് മടങ്ങണത്.
ചുമ്മാ ഇരി.
ചവിട്ട അതിലൂടെ ചവിട്ടിയാലേ നീങ്ങുള്ളൂ.
പൊങ്ങ അല്ലേ? അയ്യോ,
ഇവിടെ ബലം കൊടുക്കുമ്പോൾ ഇതിനും കൂടെ ബലം കൊടുക്കണം.
അത് കൂടുതൽ വല്ലതൊന്നും കൊടുക്കരുത്.
എനിക്ക് മറ്റേതാണ്
ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് ഗൈസ്. പിന്നെ സ്റ്റീറിങ്ങും ഉണ്ട്.
അത് വണ്ടി ഓട്ടിക്കണം.
ഇത് വണ്ടി ഓട്ടിക്കണല്ലേ, ഇതിങ്ങനെ
ട്രെയിനിൽ പണ്ട് ട്രെയിൻ ഓട്ടിക്കണം ഇങ്ങനെയൊക്കെ ഇങ്ങനെ
കൈക്കൊക്കെ നല്ല ഇത് വരാൻ വേണ്ടിയാണെന്നും തോന്നണം.
നീ നോക്കട്ടെ.
ഞാൻ ലാഭമാണ്. ഇളവിരിക്കുക.
ആ
കൂടെ
വണ്ടി ഇതെന്തൊരു കുതിരേരെ വണ്ടിയെ പോകാൻ കണക്കിരിക്കുന്നത്. മതി, അത് ഒടിയും.
പഠിക്കാനാണെങ്കിൽ പിന്നെ അത്
എടാ ചെസ്റ്റിനടി,
ഞാൻ അതിൽ നോക്കാം.
എടാ ചെസ്റ്റിനടിയടാ, ഇതിലടി, ഇതാണ് സാധനം.
ഇത് പൊക്കാൻ തോന്നുന്നു. എങ്ങനെയാടാ കാലിനകത്തൂടെ വരണം?
ഓ ഇത് ചവിട്ടണം, ഇതിന് ഇത് ചവിട്ടണം. അവിടെ അപ്പ ഇരുന്ന ആഞ്ഞ് കുതിര ചവിട്ടുകയാണ്. ആക്ക് വലി.
ബാക്കിലോട്ട് പോകാം.
ഇല്ല പോവില്ല, അങ്ങനെ പോകത്തില്ല.
1 3 4.
ഗായ്സ് കിടിലൻ ചിറ, കിടിലൻ പബ്ലിക് ജിം. ആ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ എടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഇതിട്ട് വെച്ചേക്കുക.
5. ഇത് സാധനം ഇത് കന്നാസ്.
ഇത് ഒപ്പം മഴയത്താരെങ്കിലും സത്യം പറഞ്ഞാൽ ഇതൊക്കെ കൊണ്ട് ഇവിടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഷെഡ് അടിക്കണ വരും, അല്ലെങ്കിൽ തുരുമ്പെടുത്തു പോകും. അടിയടാ
എനിക്കിതാ ഇത് പൊങ്ങണ പോലെ ഇല്ല.
എടാ ചെസ്റ്റിനടിയടാ, ചെസ്റ്റ് കിടന്നിട്ടടിക്കാൻ പോകും. പിന്നെ ഈ ജിമ്മിൽ നിന്ന് എന്തിനാ വയത്താൻ പോണു? ഇതൊക്കെ തന്നെ
പൊങ്ങിയില്ലെങ്കിൽ നാണം കേട്. ഭയങ്കര വെയിറ്റടാ.
അതെ, ഓരോ ഘട്ടം വീതം ഇട്ടാണ് പൊക്കണത്.
തല കയറിയിരിക്കണേ.
ഇപ്പൊ 3 ഘട്ടം വീതം.
ഓരോ 2.5 കിലോണ്ടേ ഉള്ളത്.
ഇതെങ്ങനെ?
നമ്മളെ ഇത് കണ്ട തല താത്ത് കേടാ
കുഴപ്പമില്ല,
പോവേക്കെ ചെയ്യും.
കുഴപ്പമില്ല. കിടന്നപ്പോ വലിയ കുഴപ്പമില്ല.
നല്ല രസമുണ്ട്. ഇവിടെ വീട് മേടിച്ചാൽ മതിയായിരുന്നു. ആ വീട് മേടിക്കായിരുന്നു.
ആ എന്നാ
ഒരു ബിയറും കൂടെ വേണം. പോവാപ്പാ, വാ ഇവിടെ ഇരുന്ന.
കുളത്തിൽ വെള്ളമൊക്കെ കുടിച്ചോ?
ഇനി ഇത് കിടില സാധനമാണ്, ഞാൻ അപ്പം കാണിച്ചു തരാം. എന്നാ ഇത് വീഡിയോ എടുത്ത്, ഇത് വീഡിയോ.
ഇത് പോയ അത് ഇടിക്കണം കേട്ടോ, ശരിയല്ല,
ആടട്ടെ,
എന്റെ
ആക്കടാ.
ആയിപ്പോയി. അത് ഞാൻ പറഞ്ഞ പിള്ളേരൊക്കെ ഊരി വയ്ക്കുന്നത്
ആ അതെന്ത്, ഇതും പൊളിയാ.
ഇത് വയറിനടിക്കണതാണ്. വയറ് കുറയ്ക്കണം, എല്ലാം ഒടിഞ്ഞിരിക്കുകയാണ്.
യാ യാ യാ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പിന്നും കുഴപ്പമില്ല. മതി.
എല്ലാം പോയ ചേട്ടാ.
ഞാനൊരു 10 അവിടെ നിന്ന് എടുക്കണ്ടേ? 10, 1 2 3 4 5 8 9 10. ആ പക്ഷെ നല്ല രസം.
ഇതൊക്കെയാണ് ഗൈസ് ഇവിടുത്തെ വരെ വൈബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. ചിറ, ജിമ്മ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അവിടെ പൊരിയിടാൻ പോയിട്ടുണ്ട്. വളരെയധികം എന്താ പറയുക, ഇവിടെയൊന്നും ഇല്ല.
അവിടെ ഉണ്ട്, ഇത്ര നേരം ഉണ്ടായിരുന്നു. പൊരിയിട്ടപ്പോൾ അത് പോയി. അത് ചിറവേ ഉണക്കിയിട്ട്, അത് ഉണക്കിയിട്ടാണ് പറയുന്നത്.
പക്ഷെ ഇത് നല്ല വീടായിരുന്നു ചേട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കടയ്ക്ക് അമ്പലത്തിൻ്റെ അടുത്താണ് ചിറ. ചിറ കിടിലം പോലത്തെ ചിറയാണ്. അമ്പലത്തിൻ്റെ തൊട്ട് അടുത്താണ് ചിറയായിട്ട് വരുന്നത്.
അത് അവിടെ ഇട്ട് കൊടുക്കൂടായിരുന്നു.
വളരെയധികം മനോഹരമായ ചിറയാണ് അല്ലടാ ഉണ്ണി? ഇവിടെ എന്തൊക്കെയുണ്ടെന്നറിയാമോ? മീന്, ഫിഷിങ് കാര്യങ്ങളെല്ലാം. പക്ഷെ ഈ വീട് കൊടുത്തില്ലപ്പാ, ഈ വീട് കൊടുത്തില്ല.
പക്ഷെ അവിടെ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു.
നമ്മളിവിടെ ഒന്ന് യാത്രയാകുകയാണ് ഗൈസ്. Okay bye. ഇതാണ് ഗൈസ് അമ്പലം. ഇപ്പൊ തിരുവാതിരയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആരുമില്ല. എന്നാലും തൊഴാനൊക്കെ ആള് വരും.
അല്ല, അവിടെ ശ്രീകുട്ടൻ്റെ കട്ട.
ഇസ്ബാ.